ലൈവിലിപ്പോൾ നെവീനെ കുറിച്ച് ഷാനവാസ് അഭിലാഷിനോട് പറയാണ്. എല്ലാം മൂളി കേട്ടതിന് ശേഷം ഷാനവാസ് അങ്ങോട്ട് പോകുന്നു, പറഞ്ഞു കഴിഞ്ഞ് പോകുന്നു. ശേഷം അങ്ങോട്ട് കയറി വന്ന ഒണീന്റെ അടുത്ത് അഭിലാഷ് ഷാനവാസിനെ കുറിച്ച് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലിടെ നോക്കുന്നത്. മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഷാനവാസ് പറയുകയാണ് അഭിലാഷിന്റെ അടുത്ത്, നെവീൻ പോയത് ഏറ്റവും വലിയ നഷ്ടം ഷാനവാസിനാണ്. കണ്ടന്റ് ഞങ്ങൾ തമ്മിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്, അതാണ് എനിക്ക് നഷ്ടപ്പെട്ട്, അത് എനിക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. അവൻ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുമ്പോൾ ബിഗ് ബോസിന്റെ അധികാര പരിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്, അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇവൻ അതിലൊരു ട്രാക്കിലേക്കായി പോകുക എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തടയാൻ നോക്കി, നീ ബിഗ് ബോസിനെ വെല്ലുവിളിക്കരുതെന്ന്. പക്ഷേ ഇവൻ അതൊന്നും കേട്ടില്ല, എന്നെ തികച്ചും അവോയ്ഡ് ചെയ്തു. ഇവൻ പോയത് കൊണ്ട് തന്നെ എനിക്കാണ് ഏറ്റവും വലിയ നഷ്ടം. കാരണം എന്റെ ഒരു കണ്ടൻറ്റാണ് നഷ്ടപ്പെട്ടത്. ഞങ്ങൾ തമ്മിൽ വലിയൊരു കോംബോ ഉണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലൊരു ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു, തമാശക്കായാലും ഇവർ തമ്മിലൊരു ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഷാനവാസ് അഭിലാഷിന്റെ അടുത്ത് പറയുന്നത്. ആ ഷാനവാസ് അതും പറഞ്ഞ് അങ്ങ് പോകുന്നു. അഭിലാഷിന്റെ അടുത്ത് പിന്നെ ഒണിയൻ വരുമ്പോൾ അഭിലാഷ് പറയാണ്, ഓ ഷാനവാസ് പറഞ്ഞ കാര്യം നീ കേട്ടോ, അവർ തമ്മിൽ ലവ് ട്രാക്ക് ആയിരുന്നു പോലും, അവന്റെ ഏറ്റവും വലിയ കണ്ടന്റ് ആയിരുന്നു അല്ലേ നെവിൻ, അവൻ പുറത്ത് പോയത് കൊണ്ട് ഇവനിനി കണ്ടന്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആ സങ്കടത്തിലാണ്. ആദ്യം ഇവനൊക്കെ നല്ല സൗഹൃദം ഉണ്ടാക്കട്ടെ, എന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കട്ടെ, ഇപ്പോഴും സീരിയലിന്റെ ഒരു മാസ്മരിക ലോകത്ത് നിൽക്കുക, എന്ത് മനുഷ്യനാണ് ഇവനെന്നൊക്കെ പറഞ്ഞ് അഭിലാഷ് ഒണിയന്റെ അടുത്ത് പറയുന്നു. ഇതാണിപ്പോൾ ലൈവിലുണ്ടായിരുന്നത്. എന്തായാലും ഈ നെവിൻ പോയത് ഈ ഷാനവാസിന്റെ ഒരു കണ്ടന്റ് നഷ്ടപ്പെട്ടത് തന്നെയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുമോ?